നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരിപാടിയിൽ രാഷ്ട്രപതിയുടെ പ്രത്യേക ക്ഷണം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് വാഴവര സ്വദേശിയായ ബിജു കുഴിയാനിപ്പള്ളി. ആർട്ടിഫിഷ്യൽ ഇൻസിമിനേഷനിൽ 22 വർഷത്തെ സേവനത്തിന്റെ പശ്ചാത്തലത്തിലാണ് അപൂർവ നേട്ടത്തിന് ബിജുവിനെ അർഹനാക്കിയത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.
കഴിഞ്ഞ 22 വർഷമായി ബിജു ആർട്ടിഫിഷ്യൽ ഇൻസിമിനേഷൻ മേഖലയിലുണ്ട്. ഇടുക്കി ജില്ലയിലെ ആറോളം പഞ്ചായത്തുകളിൽ സേവനം ചെയ്യുന്നുണ്ട്. 2022-ൽ മൂന്നാർ മാട്ടുപ്പെട്ടിയിൽ കെഎൽഡി ബോർഡിൽ പഠനം പൂർത്തിയാക്കി. തുടർന്ന് സ്വദേശത്തെത്തി 2023-ൽ വാഴവര കേന്ദ്രീകരിച്ച യൂണിറ്റും തുടങ്ങി. നിലവിൽ 60,000-ത്തോളം പശുക്കളെ ഇൻസിമിനേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കെഎൽഡി ബോർഡിന്റെ എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇവരുടെ നിർദ്ദേശമാണ് റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുക്കാൻ രാഷ്ട്രപതിയുടെ ക്ഷണം ലഭിച്ചതിന് പിന്നിൽ.
ഞാൻ ഒരു 2023 മുതൽ 22 വർഷത്തോളമായി കൃത്രിമ ബീജസങ്കലന കേന്ദ്രം ഇങ്ങനെ നടത്തിപ്പ്. അപ്പം ഇതിൽ ഒരു അഞ്ചാറ് പഞ്ചായത്തുകളിൽ ഞാൻ പോയി ഇൻസെമിനേഷൻ നടത്തുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ പ്രൈവറ്റ് മേഖലയിലാണ് ചെയ്യുന്നത്. അപ്പോൾ കെഎൽഡി ബോർഡാണ് എന്നെ റെക്കമെൻഡ് ചെയ്ത് ഇങ്ങനെ ഇപ്പോൾ ഈ രാഷ്ട്രപതി ക്ഷണം കിട്ടിയേക്കുന്നത്. അപ്പം അത് കെഎൽഡി ബോർഡിൽ നിന്ന് കൂടുതലായിട്ട് സെമനെടുത്ത് ഇൻസെമിനേഷൻ നടത്തുന്ന പ്രൈവറ്റ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ഞാനാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം അടുത്ത മാസം മുതൽ ഈ പെൺകുട്ടികൾ മാത്രം ഉണ്ടാകുന്ന സെക്സ് സോർട്ടഡ് സെമനും കൂടി ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പം ക്ഷീരകർഷകർക്ക് അത് ഭയങ്കര ഗുണമാകും. പെൺകുട്ടികൾ മാത്രം ഉണ്ടാകുന്ന ഒരു സെമനാണ് വരുന്നത്. അപ്പം അതും കൂടി ചെയ്യാനായിട്ട് അടുത്ത മാസം തൊട്ട് തുടങ്ങും. അപ്പം ഈ കാർഷിക മേഖല, മൃഗസംരക്ഷണം എന്ന് പറയുമ്പോൾ ഭയങ്കര നഷ്ടത്തിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന സമയമാണ്. കർഷകർക്ക് അത് വളരെ നല്ല, പെൺകുട്ടികളൊക്കെ ഉണ്ടായി കിട്ടുമ്പോൾ വളരെ നല്ലതാണ്. പിന്നെ ഇപ്പം എന്നെ ഇതിനു വേണ്ടി കെഎൽഡി ബോർഡ് റെക്കമെൻഡ് ചെയ്തു. അപ്പം 24-ാം തീയതി ഇവിടുന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് പോകും. 26-ാം തീയതി റിപ്പബ്ലിക് ദിന പരിപാടിയിലെല്ലാം പങ്കെടുത്തിട്ട് തിരിച്ച് വരവ് എന്നാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ബിജുവിനൊപ്പം ഭാര്യയ്ക്കും ക്ഷണം ലഭിച്ചു. അപൂർവ നേട്ടം തേടിയെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബം. അഭിനന്ദനങ്ങൾ നാട്ടിലെ വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ നൽകുകയും ചെയ്തു. ഈ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ക്ഷീര കർഷകർക്ക് കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള മികച്ച സേവനങ്ങൾ നൽകാനുള്ള ഒരുക്കത്തിലുമാണ് ബിജു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്?
ഒരിക്കലുമായിരിക്കില്ല. നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റിയുണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ 100% ലൈഫ് ടൈം വാറന്റിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് 20% വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.